ശ്രീ ശിവശങ്കർ, BJP നിലപാടുകൾ ശരിവെക്കുന്ന കേരള സ്റ്റോറി എന്ന സിനിമ പള്ളികളിൽ പ്രദർശിപ്പിക്കുന്നത് BJPക്ക് വോട്ടാകും എന്ന് കരുതുന്നുണ്ടോ? BJPക്കുള്ള പിന്തുണയായി ആ ചിത്ര പ്രദർശനത്തെ BJP കാണുന്നുണ്ടോ?
സ്മൃതി, ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം അവസാനം വെച്ചാൽ ഞാൻ പറഞ്ഞു വരുമ്പോൾ വരുമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ചർച്ചയുടെ നോക്കൂ. ഈ ചർച്ച ചെയ്യുമ്പോൾ കോൺഗ്രസും അതേപോലെ തന്നെ സെബാസ്റ്റ്യൻ പോളും എല്ലാം പറയുന്നത് ഈ BJPയുടെ കെണി ഇവർക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ആ കെണി പോയി നിങ്ങൾ വീഴും. ഇപ്പോൾ പറഞ്ഞു പറഞ്ഞ് സ്മൃതിയും ആ കെണിയുടെ ഒരു എന്താ പറയുക സൃഷ്ടാവായി മാറിയിരിക്കുന്നു. ഇതാണ് BJP രഹസ്യമായി വെക്കുന്ന കെണി നിങ്ങൾക്കൊക്കെ അറിയാം, പക്ഷേ ആ കെണിയിൽ നിങ്ങളൊക്കെ ഒന്ന് വീഴുകയും ചെയ്യും. പിന്നെ എന്തിനീ ചർച്ച നടത്തിയത്? ഒന്ന്. രണ്ട്, ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ പ്രതിഷേധം ഉന്നയിച്ചു കഴിഞ്ഞാൽ മതവിശ്വാസങ്ങൾ മാറ്റണമോ? എനിക്കറിയില്ല, അങ്ങനെയാണോ പൊതുവെ ഇപ്പോൾ സെബാസ്റ്റ്യൻ പോളിൻ്റെയും അതുപോലെ കോൺഗ്രസ് വക്താവിൻ്റെയൊക്കെ കാര്യങ്ങൾ. അതേപോലെ തന്നെ മതപഠന വിഷയങ്ങൾ നിശ്ചയിക്കുന്നത് നമ്മളാണോ, അല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയക്കാരും മാധ്യമക്കാരും ചേർന്നിട്ടാണോ ഇവിടുത്തെ കത്തോലിക്ക സഭ അല്ലെങ്കിൽ സീറോ മലബാർ സഭ എന്ത് ആരെ എങ്ങനെ എപ്പോൾ പഠിപ്പിക്കണം എന്ന് നമ്മളെ കൂടി നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവുമോ? അങ്ങനെയാണെങ്കിൽ അത് എല്ലാ മതക്കാർക്കും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ സമുദായത്തിൽ എന്ത് പഠിക്കണമെന്ന് സ്മൃതിയും ഞാനും സെബാസ്റ്റ്യൻ പോളും ഒക്കെ കൂടി നിശ്ചയിച്ചിട്ട് നമുക്ക് കത്തോലിക്ക സഭയ്ക്കും അതുപോലെ തന്നെ ഹിന്ദുക്കൾക്കും എല്ലാം കൊടുക്കാം എന്നുള്ളതാണോ ഇവിടെ ചർച്ച ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അടുത്തത് ഇപ്പോൾ ഒരു പുതിയൊരു വേർഷൻ വന്നിട്ടുണ്ട്.
കാറ്റക്കിസം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതിനെ കുറിച്ചല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്, ആ സിനിമാ പ്രദർശനത്തെക്കുറിച്ചാണല്ലോ.
ഇപ്പോൾ അല്ല, അവർ നിശ്ചയിച്ചോളുമല്ലോ, അവർക്കറിയാം. അവർ 2000 വർഷം ഭരിച്ച ചരിത്രമുള്ളൊരു സഭയല്ലേ, അവർക്കറിയാമല്ലോ. നമ്മളെന്തിനാ അതുമ്മ കയറി ഇടപെടാൻ വരുന്നത്? ഇപ്പം ഞാൻ ഇന്ന് എന്ത് ചർച്ച നടത്തണമെന്ന് ഞാൻ സ്മൃതിയെയും റിപ്പോർട്ടർ ചാനലിനെയും പഠിപ്പിക്കാൻ വരുന്നുണ്ടോ? അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണെന്ന് വിട്ടുകൊടുക്കണം. അതിലും വിചിത്രം ഈ ഒരു സെലക്റ്റീവ് അംനീഷ്യ എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സെലക്റ്റീവ് അക്സെപ്റ്റൻസ്, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു മന്ത്രി ഏതെങ്കിലും 2020 ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യും. ലവ് ജിഹാദ് ഇല്ല എന്നുള്ളത് കിഷൻ റെഡ്ഡി പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യും. അതിനുശേഷം നരേന്ദ്രമോദിയോ അമിത്ഷായോ രാജ്നാഥ് സിംഗോ എന്തു പറഞ്ഞാൽ അക്സെപ്റ്റൻസ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിർബന്ധവും ഇവിടുത്തെ മാധ്യമങ്ങൾക്കും അവതാരങ്ങൾക്കും എല്ലാവർക്കും ഉണ്ട്.
അല്ല, അങ്ങനെ പറയരുത്. പാർലമെന്റിൽ പറഞ്ഞ കണക്കാണ് പറഞ്ഞത്.
അതൊരു പുതിയ കാര്യം.
പാർലമെന്റിൽ പറഞ്ഞ ഉത്തരവാദിത്തമുള്ള കണക്കിനെ കുറിച്ചാണ് സംസാരിച്ചത്.
പിന്നെ അല്ല, ഞാൻ പറയാം,
അല്ലെങ്കിൽ അടുത്ത കണക്ക് പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ പാർലമെൻറ്റ്, ഞാൻ സ്മൃതി, ഞാൻ പറഞ്ഞത് ഒരു കണക്ക് നിങ്ങൾ വിശ്വസിക്കും, ബാക്കി കണക്കുകൾ വിശ്വസിക്കില്ല. കിഷൻ റെഡ്ഡി പറഞ്ഞ ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിച്ചു, സന്തോഷം. കിഷൻ റെഡ്ഡിയോ അമിത്ഷായോ മോഡിയോ പറയുന്ന മറ്റു കാര്യങ്ങൾ പുൽവാമയൊക്കെ നിങ്ങൾക്ക് ഇതുവരെ വിശ്വാസവും വന്നിട്ടില്ല. ഞാൻ അതൊക്കെ വിട്ടു പോട്ടെ.
അങ്ങനെയല്ല, അത് കിഷൻ റെഡ്ഡിയിൽ വിശ്വാസം എന്ന നിലയ്ക്കല്ല ശ്രീ, അല്ലല്ല, താങ്കളത് തെറ്റായി ധരിക്കുന്നതുകൊണ്ട് ഞാനൊന്ന് വിശദീകരിക്കുകയാണ്.
ഈ 2000 ഈ ലവ് ജിഹാദ് അല്ല, ഒരു മിനിറ്റ്, അല്ല തർക്കം പിന്നെ അല്ല, അത് തർക്കണ്ട, നിങ്ങൾ വിശ്വസിച്ചോന്നേ.
ഈ വിഷയത്തിൽ അല്ലല്ല, ഈ വിഷയത്തിൽ അല്ല, കേരളത്തിൽ ഈ വിവാദമുണ്ടായ ശേഷം ഇവിടെ പോലീസ് DGP അന്വേഷിക്കുകയും റിപ്പോർട്ട് ഹൈക്കോടതിയിൽ നൽകുകയും അങ്ങനെയൊന്നും ഇല്ല എന്ന് കണ്ടെത്തുകയും ചെയ്താണല്ലോ.
അല്ല 2020-ലാണല്ലോ. അല്ല ഈ ഞാൻ അല്ലല്ല, നിങ്ങൾ എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ട, അത് എൻ്റെ സമയം പോകും. എനിക്കിപ്പം തന്നെ അരമണിക്കൂർ പോയി. അതല്ല പിന്നെ Smruthy നിർത്ത്, Smruthy നിർത്ത്. ഞാൻ എന്റെ കാര്യം പറഞ്ഞെടുക്കട്ടെ. ഞാൻ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, അതൊക്കെ നിങ്ങൾ ജനങ്ങൾ വിശ്വസിക്കട്ടെ, ആയിക്കോട്ടെ. ഈ കേരള സ്റ്റോറി ഇതിന്റെ സത്യത്തിൽ പ്രൊഡ്യൂസറും ഭയങ്കര ഇഷ്ടമല്ല.
ഇഷ്ടപ്പെടുന്നില്ലല്ലേ? സത്യകഥ വിശ്വസിക്കാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾ എന്റെ ഈ സമയം ഞാനങ്ങ് പറഞ്ഞല്ലോ, നിങ്ങൾ കിഷൻ റെഡ്ഡിയിൽ വിശ്വസിക്കാനല്ലേ ഞാൻ പറഞ്ഞത്. മറ്റവരും കൂടെ വിശ്വസിക്കണം എപ്പോഴെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു കാര്യം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് നിങ്ങളുള്ള വിശ്വാസം കൂടും. അതാണ് പറഞ്ഞു വന്നത്. ശരി, ഈ കേരള സ്റ്റോറിയുടെ പ്രൊഡ്യൂസറും മൂലകഥയും സെബാസ്റ്റ്യൻ പോൾ സാറെങ്കിലും സത്യം പറയണം. ഇത് സത്യത്തിൽ മുഖ്യമന്ത്രിയാണോ? ഞാനൊരു കണക്ക് പറഞ്ഞുതരാം. 2016 കേരള സ്റ്റോറിയൊക്കെ എന്നാ വന്നതെന്നറിയാലോ. 2016 ഇവിടെ രാജഗോപാലും, അതായത് മറ്റേ പി കരുണാകരൻ MP ആയിരുന്ന പി കരുണാകരനും കൂത്തുപറമ്പ് MLA ആയിരുന്നു രാജഗോപാലും കൂടിയിട്ട് ജൂലൈ 2011-ലും 12-ലും പോയി കണ്ടിട്ട് ഏതാണ്ട് കാസർഗോഡ് നിന്ന് 14 പേരും 17 പേരും ഇവിടെ പാലക്കാട് നിന്ന് 7 പേരും അടക്കം 21 22 പേര് കാണാതെ പോയെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം, മുഖ്യമന്ത്രിയുടെ ഇവിടുത്തെ 2016 അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രി അന്ന് ജൂലൈ 16, 11, 10, 11 തീയതികളിൽ അസംബ്ലിയിൽ പറഞ്ഞിട്ടുണ്ട് ഇത്ര പേര് കാണാൻ. അതിനുശേഷം 2023 100 പേര് പോയി എന്ന് മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയിട്ടുണ്ട്. എത്ര എത്ര പേര് എത്ര എത്ര ജില്ലയിൽ നിന്ന് എത്ര എത്ര പോയി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സത്യത്തിൽ മൂലകഥയും ഇതിന്റെ പ്രൊഡ്യൂസർ എന്ന് പറയാൻ കാരണം ഇതിന് ഇത്രയേറെ വ്യാപകമായ പബ്ലിസിറ്റി കൊടുത്തത് മുഖ്യമന്ത്രിയാണ്. ഇത് ജനങ്ങൾ കാണണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കേരള സ്റ്റോറി ആർക്കാണ് ഗുണം ചെയ്യണമെന്ന് Smruthy Paruthikad ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. കേരളത്തിൽ ആരാണോ ISISനെ എതിർക്കുന്നത്, ആരാണോ തീവ്രവാദങ്ങളെ എതിർക്കുന്നത്, അവർക്ക് ഗുണം കിട്ടണം. നിങ്ങൾ എതിർത്തോളൂ. കോൺഗ്രസിനും CPM-നും സെബാസ്റ്റ്യൻ പോൾ സാറിനും നിരീക്ഷകനായ അദ്ദേഹത്തിനും സ്വതന്ത്രനായ അദ്ദേഹത്തിനും താല്പര്യമുണ്ടെങ്കിൽ എതിർക്ക്. ഇവിടെ ഇത്തരത്തിലുള്ള CPM എതിർക്കുന്നുണ്ടല്ലോ, കാരണം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ 100 പേര് പോകുന്നുണ്ട്, എതിർക്കുന്നുണ്ട്. പി കരുണാകരനും രാജഗോപാലും കൂടി 2016 17 തന്നെ ഈ പറയുന്ന
അല്ല, ഏത് കണക്കാണ് താങ്കൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ല ശ്രീ ശിവശങ്കർ, അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ല. ഇവിടെ ഇങ്ങനെ ഒരു ആരോപണം അല്ലല്ല, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ.
ഏത് കണക്കാ വേണ്ടത്?
താങ്കൾ അതിനുശേഷം സംസാരിച്ചോളൂ.
ഏത്
താങ്കൾ ഓരോ വർഷത്തെയും കണക്ക് പറയുകയാണല്ലോ.
ഓ ഓ
പത്തനംതിട്ട ജില്ലയിൽ നിന്ന് 2 പെൺകുട്ടികളെ കാണാതായത് കൂടിയാണ് ഈ റോമിയോ ജിഹാദ്, ലവ് ജിഹാദ് തുടങ്ങിയ ടേമൊക്കെ വന്നത്. അതങ്ങനെ പിന്നീട് കോടതിയിലെത്തുന്നു, ഹൈക്കോടതിയിലെത്തുന്നു. ജസ്റ്റിസ് KT ശങ്കരന്റെ ബെഞ്ചിലേക്കാണ് എത്തുന്നത്. അദ്ദേഹം ഈ പരാമർശത്തെ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് ലവ് ജിഹാദ് ഉണ്ടോ അന്വേഷിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അന്നത്തെ DGP Jacob Punnoose അന്വേഷണം നടത്തുന്നു. 14 SP-മാരുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഹൈക്കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ടിൽ ലവ് ജിഹാദ് എന്നൊരു പ്രതിഭാസം ഇല്ല എന്ന് പറയുന്നു. പിന്നീട് വീണ്ടും ഈ ആരോപണങ്ങൾ താങ്കളെപ്പോലുള്ള പാർട്ടിയിലെ നേതാക്കളടക്കം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. ലവ് ജിഹാദ് ഉണ്ട്, ലവ് ജിഹാദ് ഉണ്ട് എന്ന്. വീണ്ടും അന്വേഷണം നടത്തുന്നു. 2012-ലും 2017-ലും താങ്കൾ പറയുന്ന കണക്കുകൾക്ക് ശേഷം 2017-ൽ വീണ്ടും അന്വേഷണം നടത്തുന്നു. അപ്പോഴും ഇങ്ങനെയൊന്നില്ല എന്ന് കണ്ടെത്തുന്നു. പിന്നീട് നിങ്ങൾ എപ്പോഴാണ് ഈ വിഷയം വീണ്ടും ഉന്നയിച്ചത്? ഹാദിയ കേസ് വന്നപ്പോഴാണല്ലോ. ഹാദിയ കേസ് ഹൈക്കോടതി അല്ല, പറയട്ടെ, ഒന്ന് ക്ഷമയോടെ കേൾക്കൂ ശ്രീ ശിവശങ്കർ.
ഇതൊക്കെ പഴയ കണക്കാ, ഇത് പഴയ കഥകളാണ്, ഇതെല്ലാം ജനങ്ങൾക്കറിയാം. പോലീസ്
എല്ലാ ഒരു മിനിറ്റ് ശ്രീ ശിവശങ്കർ കേൾക്കണം.
ഞാൻ കേട്ടല്ലോ, ഇതൊക്കെ പഴയ കാര്യമല്ലേ?
ശ്രീ ശിവശങ്കർ ഇല്ല, ഫുള്ള് കേൾക്കണം, ഫുള്ള് കേൾക്കണം. ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞു പോകല്ലേ. താങ്കളെ മുഖ്യമന്ത്രിയുടെ 100-ന്റെ കണക്ക് പറഞ്ഞാൽ എനിക്ക് ഈ കണക്ക് പറയണ്ടേ? അതിനുശേഷമുള്ള കണക്ക് പറയണ്ടേ? 2017 കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം ഈ ഹാദിയ കേസ്
അല്ല, ഞാൻ പറഞ്ഞ കണക്ക് തെറ്റാണെങ്കിൽ അത് പറയൂ. ഇതൊക്കെ കേട്ട കാര്യങ്ങളല്ലേ, ഇതൊക്കെ പഴയ കഥ, ഇതൊക്കെ നമ്മൾ എത്ര തവണ ചർച്ച ചെയ്തത്?
തെറ്റാണ് പറയുന്നത്, തെറ്റാണ് പറയുന്നത്. താങ്കളെ ഖണ്ഡിച്ചുകൊണ്ടുള്ള വാദങ്ങളാണ് ഞാൻ പറയുന്നത്.
ഏത് തെറ്റത്?
ശ്രീ ശിവശങ്കർ ഒന്ന് കേൾക്കൂ, ദയവ് ചെയ്ത് കേൾക്കൂ.
ഞാൻ പ്രസ് റിലീസ് എടുത്ത് തന്നാൽ ഈ പണി നിർത്തിപ്പോവോ? ഞാൻ
ശ്രീ ശിവശങ്കർ, എന്താണ് ഈ അക്ഷമ?
പ്രസ് റിലീസ് തന്നാൽ നിർത്തിപ്പോവോ?
എന്താണ് ഈ അക്ഷമ?
ഞാൻ പ്രസ് റിലീസ് തന്നാൽ ഈ പണി നിർത്തിപ്പോവോ?
ശ്രീ ശിവശങ്കർ, ഞാൻ കണക്ക് പറയുന്നു.
എനിക്കൊരക്ഷമയില്ല. ഞാൻ പറഞ്ഞ കണക്ക് തെറ്റാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് റിലീസ് തന്നാൽ താങ്കൾ ഈ പണി നിർത്തുമോ?
താങ്കൾ പറയുന്ന കണക്ക് തെറ്റാണ്. താങ്കൾ പറയുന്ന കണക്ക് തെറ്റാണ്. ഒരു മിനിറ്റ്, കോടതിയിൽ പറഞ്ഞ കണക്കുകളാണ് ഞാൻ പറയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയുടെ ഡേറ്റ് അടക്കമുള്ള
ശരി, ഒന്ന് കേൾക്കൂ ശ്രീ ശിവശങ്കർ. ശ്രീ ശിവശങ്കർ കേൾക്കൂ, ശ്രീ ശിവശങ്കർ കേൾക്കൂ.
ഞാൻ പി അല്ല PR
ഹാദിയ കേസിൽ NIA അന്വേഷണം നടത്തുന്നു. NIA അന്വേഷണം നടത്തിയ ശേഷം പറയുന്നു ലവ് ജിഹാദ് എന്നൊരു കാര്യമില്ല എന്ന്. ഇതാണ് ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് താങ്കൾ പറയുന്ന ഞങ്ങളെ വിശ്വസിക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നല്ലോ.
ഇതെല്ലാം കേട്ടതല്ലേ?
പാർലമെന്റിനകത്ത് പറയുന്ന കണക്കുകൾ കൊണ്ട് പറയുന്ന കാര്യം വിശ്വസിച്ചല്ലേ പറ്റൂ. അവിടെ കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ആഭ്യന്തര സഹമന്ത്രി പറഞ്ഞത് ലവ് ജിഹാദ് എന്നൊരു കാര്യമില്ല എന്ന്. സുപ്രീം കോടതിയും പറയുന്നു അങ്ങനെ ഒന്നും ഇല്ല എന്ന്. ഇല്ല എന്ന കാര്യം കോടതി അടക്കം പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യത്തിലും സുപ്രീം കോടതി പറഞ്ഞല്ലോ എന്നാണല്ലോ പറയുന്നത്. കോടതി പറഞ്ഞു കഴിഞ്ഞ കാര്യമല്ലേ? പിന്നെയും അതുണ്ട് എന്ന് എങ്ങനെയാണ് സമർത്ഥിക്കുന്നത്?
മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, താങ്കൾ ആ ഡേറ്റ് അടക്കം 2021 സെപ്റ്റംബർ 21-ാം തീയതിയാണ് പിണറായി പറഞ്ഞത് 100 മലയാളികൾ പോയി എന്നുള്ള പത്രപ്രസ്താവന. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടും അതിൻ്റെ PIBയുടെ ഡീറ്റെയിലും അയച്ചു തരാം.
ഏതിലെ സ്ക്രീൻഷോട്ടാണ്?
പത്രസമ്മേളനം നടത്തി പറഞ്ഞാണ്. താങ്കൾ സെർച്ച് ചെയ്തപ്പോൾ എന്നെ വിശ്വസിക്കേണ്ട. താങ്കളടുത്ത് ഞാൻ ഡേറ്റ് അടക്കം പറഞ്ഞല്ലോ, 2021 സെപ്റ്റംബർ 21-ാം തീയതി 6:30 മണിക്ക് നടത്തിയ പത്രസമ്മേളനം പിണറായി വിജയൻ്റെ എടുത്ത് വായിച്ചു നോക്കൂ. ഇത് 2016 ജൂലൈ 10 ആണോ 11ആണോ എനിക്ക് കറക്റ്റ് ഡേറ്റ് അറിയാം.
ശ്രീ ശിവശങ്കർ, UN കണക്കുണ്ട് നമ്മുടെ മുന്നിൽ. 100ഓളം രാജ്യങ്ങളിൽ നിന്ന് ആകെ കൂടെ പോയത് 40,000ആണ്. അതിൽ 66 ഇന്ത്യക്കാരുണ്ട്.
എൻ്റെ ദൈവമേ, നിങ്ങൾ UN വിട്, പിണറായി വിജയനെ വിശ്വസിക്ക്.
66 ഇന്ത്യക്കാരിൽ 13 സ്ത്രീകളാണ്.
എൻ്റെ സ്മൃതി, പിണറായി വിജയൻ UN വിട്.
ആ 13-ൽ 6 സ്ത്രീകളാണ് മലയാളികളായി ഉണ്ടായിരുന്നത്. 6-ൽ 3 പേരാണ് കൺവേർട്ടഡ് ആയിട്ടുള്ളത്.
നിങ്ങൾ എന്നാ പിന്നെ പിണറായി വിജയനോട് ചോദിക്കത് സ്മൃതി.
3 3 3 3. അവസാനം ആ 3 3-ൽ സിനിമ എടുക്കേണ്ടി വന്നു.
എന്നാ പിണറായി വിജയൻ നോണ പറയണമെന്ന് നിങ്ങൾ പറ.
നിങ്ങളുടെ സംവിധായകന് ആ 3 3-ൽ സിനിമ എടുക്കേണ്ടി വന്നു.
നിങ്ങൾ പിണറായി വിജയൻ നോണ പറയണമെന്ന് പറ.
3200 പറഞ്ഞിട്ട്, ക്ഷമിക്കണം, 32,000 പറഞ്ഞിട്ട്, 32,000 പറഞ്ഞിട്ട് അവസാനം 3-ൽ സിനിമ എടുക്കേണ്ടി വന്നോ?
എൻ്റെ സ്മൃതി എന്നോട് ഒച്ചെടുക്കാണ്ട് ആ കാരണഭൂതത്തോട് പറ നിങ്ങൾ.
Debate with Smruthy Paruthikad.